ഇന്ത്യയിൽ വ്യത്യസ്ത നിറങ്ങളുള്ള പാസ്പോർട്ടുകൾ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ പാസ്പോർട്ടിന്റെ നിറം പൊതുവെ നീലയാണെങ്കിൽ മറ്റു വ്യത്യസ്ത നിറങ്ങളുള്ള പാസ്പോർട്ടുകളും ഇന്ത്യയിലുണ്ട്. എന്തുകൊണ്ടാണ് ഈ കളറുകൾ എന്ന് നോക്കാം നമുക്ക്. നീല പാസ്പോർട്ട് വിദേശയാത്ര നടത്തുന്ന സാധാരണ ഇന്ത്യൻ പൗരന്മാർക്ക് അനുവദിക്കുന്ന പാസ്പോർട്ടാണിത്. സാധാരണ നാം കാണുന്നത് ഭൂരിഭാഗവും ഈ നീല പുറംചട്ടയുള്ള പാസ്പോർട്ടാണ്. മെറൂൺ പാസ്പോർട്ട് ഉയർന്ന പദവിയിലിരിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരായ നയതന്ത്രജ്ഞർക്കും IFS അംഗങ്ങൾക്കും പ്രതിനിധികളായി അയക്കുന്നവർക്കുമെല്ലാമാണ് മെറൂൺ നിറത്തിലുള്ള ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് അനുവദിക്കുക. വെള്ള പാസ്പോർട്ട് ഇന്ത്യ ഗവൺമെന്റിനെ ഔദ്യോഗികമായി പ്രതിനിധീകരിച്ച് വിദേശത്തേക്ക് പോകുന്ന പൂർണ്ണമായും നയതന്ത്ര പദവി ഇല്ലാത്ത ഉദ്യോഗസ്ഥർക്ക് വെളുത്ത നിറത്തിലുള്ള പാസ്പോർട്ടാണ് അനുവദിക്കുന്നത്. മഞ്ഞ പാസ്പോർട്ട് ഇന്ത്യയിൽ താമസിക്കുന്ന ടിബറ്റൻ അഭയാർത്ഥികൾക്ക് നൽകുന്ന മഞ്ഞ കവറോട് കൂടിയ ഒരു തിരിച്ചറിയൽ സർട്ടിഫിക്കറ്റ് ആണ് മഞ്ഞ പാസ്പോർട്ട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓറഞ്ച് പാസ്പോർട്ട് നിശ്ചിത വിദ്യാഭ്യാസം പൂർത്തിയാക്കാതെ വിദേശത്ത് തൊഴിൽ തേടുന്നവർക്കായി 2018-ൽ കൊണ്ടുവന്നതായിരുന്നു ഓറഞ്ച് നിറത്തിലുള്ള ഇമിഗ്രേഷൻ പാസ്പോർട്ട്. എന്നാൽ വലിയ എതിർപ്പുകളെ തുടർന്ന് പദ്ധതി നിർത്തിവെക്കുകയായിരുന്നു. എമർജൻസി സർട്ടിഫിക്കറ്റ് വിദേശത്ത് താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് തങ്ങളുടെ യഥാർത്ഥ പാസ്പോർട്ട് നഷ്ടപ്പെട്ടാൽ ഒറ്റത്തവണ ഇന്ത്യയിലേക്ക് മടങ്ങാൻ നൽകുന്ന താൽക്കാലിക രേഖയാണ് എമർജൻസി സർട്ടിഫിക്കറ്റ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട.